മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന etho janma kalpanayil എന്ന പരമ്പര. ഇപ്പോൾ sruthi ക്കും അതുപോലെ തന്നെ ashwin ഉം സോഷ്യൽ മീഡിയയിൽ മികച്ച സപ്പോർട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുവരും എത്രയും പെട്ടെന്ന് തന്നെ ഒന്നിക്കണമെന്നും ശ്യാമിൻ്റെ ചതി sruthi തിരിച്ചറിയണം എന്നുമൊക്കെയാണ് ആവശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ് നിൽക്കുന്നത്. എന്നാൽ ഇതേസമയം പരമ്പരയിലാകട്ടെ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ശ്യാം തിരികെ എത്തുകയാണ് sruthi യുടെയും അതുപോലെ തന്നെ പ്രിയയുടെയും അടുത്ത്. ഇതേ തുടർന്ന് ഒന്നും അറിയാത്തതുപോലെയുള്ള തൻ്റെ അഭിനയം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. പ്രിയയെ ആകാശ് ഇഷ്ടമാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ഇതേ തുടർന്ന് വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് തിരിച്ചടിയായിരിക്കുകയാണ് നമ്മുടെ ശ്യാമിൻ്റെ കളികൾക്ക്. ആകാശും അതുപോലെ തന്നെ ashwin ഉം ഇവിടേക്ക് വരികയാണ് എങ്കിൽ തൻ്റെ കള്ളത്തരമെല്ലാം പൊളിയും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന നമ്മുടെ ശ്യാം ഇതേ തുടർന്ന് ഈ വിവാഹം എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. പക്ഷേ ഇതെല്ലാം sruthi ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. ഇതേ തുടർന്ന് sruthi യുടെ അച്ഛനെ കൊല്ലുന്നതിനുള്ള ശ്രമവുമായി ശ്യാം മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.